ഇതൊക്കെ ആരാ ഈ ഒളിച്ചോടിയവർക്കാണോ ഇപ്പൊ ഇന്റർവ്യൂ?
ഇന്റർവ്യൂ
ഞാൻ വീട്ടിൽ ലോക്കായിരുന്നു, എനിക്ക് എവിടും പോകാൻ പറ്റത്തില്ല. ഇന്റർ കാസ്റ്റ് ആയതുകൊണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നടത്തി തരത്തില്ല.
ഉം.
എന്തായാലും മുസ്ലിംസ് കൂടുതൽ കാസ്റ്റിൻ്റെ ഇത് നോക്കുന്നതുകൊണ്ട്
ഉം.
ഒമ്പത് വർഷത്തെ റിലേഷനാണ്, ഞാൻ എൻ്റെ കാസ്റ്റ് മാറി, ജസ്റ്റ് പൊട്ടൊന്ന് വെച്ചാൽ അപ്പോഴേ കാസ്റ്റ് മാറി എന്നാ പറയുന്നത്.
പറയാ
ഉം.
ചിലവർ വിചാരിക്കുന്നത് ഞാൻ ഇവനിപ്പം എന്നെ വിളിച്ചോണ്ട് പോയി കുറച്ച് നാൾ കഴിയുമ്പോൾ എന്നെയും കളയും, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു ചെല്ലും.
കല്യാണത്തിന്റെ അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കല്യാണം, ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറഞ്ഞേ ഉള്ളൂ നാളെ കല്യാണമാണ് അച്ഛൻ്റെ അമ്മയടുത്ത്. അപ്പൊ എൻ്റെ അച്ഛൻ്റെ അമ്മയടുത്ത്.
ആരുടെ അച്ഛൻ്റെ അമ്മ?
ഭയങ്കര പാവം എന്ന് വെച്ചാ അയ്യോ കണ്ടു കഴിഞ്ഞാൽ അയ്യോ പാവം ചേട്ടൻ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തോന്നിപ്പോവും. അന്നത്തേനേക്കാളും ഒരു സമാധാനവും ഒരു സന്തോഷവും എല്ലാം ഉണ്ട്.
എന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. ഇൻസ്റ്റാഗ്രാമിൽ കയറി പൊസസീവ് ബോയ് അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി പൊസസീവ് ബോയ് എന്ന് സെർച്ച് ചെയ്താൽ മതി. ഒരു യൂട്യൂബറാണ്, പിന്നെ ഇൻഫ്ലുവൻസറാണ്. മൂന്ന് ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
എന്റെ കൂടെ ഇന്നുള്ളത് AMBADI യും SUBHANAയാണ്. രണ്ടുപേരും ഇൻസ്റ്റാഗ്രാമിൽ തകർത്ത് റീൽസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിരിക്കുന്നു,
എങ്ങനെയുണ്ട് വീഡിയോസ് ഒക്കെ? എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു. കണ്ടന്റ്സ് ഒക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കോ, ഇങ്ങനെ not ചെയ്ത് വെക്കോ?
ആ ഓൾറെഡി ആ നമ്മളുടെ മൈൻഡിൽ വരുന്നത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ കൂടുതലും ചെയ്യുന്ന റിയൽ ലൈഫാണ്.
ഉം.
ഇപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ അതെടുത്ത് ചെയ്യും.
ഉം.
പിന്നെ ഒരാളെ കാണുമ്പോൾ നമ്മൾ അതിനകത്ത് കണ്ടന്റ് സെറ്റ് ചെയ്യും.
ഉം.
അങ്ങനെ.
എങ്ങനെയാ നിങ്ങളുടെ ഒരു കൊളാബറേഷൻ? അതായത് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ചോദിക്കാറുണ്ടോ SUBHANAയുടെ അടുത്ത്?
ആ ഞാൻ ചോദിക്കും,
ഉം, എൻ്റെ അടുത്ത് കണ്ടന്റ് കാര്യങ്ങളൊക്കെ പറയും.
ആ.
അത് ഞാൻ
ഇഷ്ടമല്ലാത്തൊരു കണ്ടന്റ് പറഞ്ഞെന്ന് വിചാരിച്ചോ, അതും പറഞ്ഞ് നിങ്ങൾ വഴക്ക് കൂടിയിട്ടുണ്ടോ?
അങ്ങനെ അങ്ങനൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല, എന്തെങ്കിലും ഒരു കണ്ടന്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പറഞ്ഞു തരും, കൊള്ളത്തില്ല എന്ന്
പിന്നെ
ആ.
പറയും. അപ്പൊ അതിനകത്ത് ഞാൻ എന്തെങ്കിലും ചേഞ്ച് ചെയ്യും.
ചില അല്ലെങ്കിൽ ചിലപ്പോ എൻ്റെ വായിന്ന് മണ്ടത്തരമൊക്കെ വരുത്തുള്ളൂ.
എന്റെ വായിന്ന് മണ്ടത്തരാണ് കൂടുതൽ കേൾക്കാറുള്ളത്.
ഉറപ്പായിട്ടും ഞാനത് ക്ലിയർ ചെയ്യുന്നത്.
അതെ, അങ്ങനെയാണോ നിങ്ങള് റിലേഷനിലായത്?
ആ
അല്ല അല്ല,
അയ്യോ അല്ലല്ല, ഞാൻ ഇതിനകത്തൊക്കെ വരുന്നതിന് മുമ്പേ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ. ആ.
അപ്പം ബസ്സിലാണ് പോണത്.
അപ്പോഴും വീഡിയോ ഒക്കെ ചെയ്യും ചെറുതായിട്ടൊക്കെ.
ആ.
അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ.
ആ. ഓ, അന്നറിയാം.
അങ്ങനെ
ആ
ഓക്കെ.
ആ
ആ.
അപ്പൊ എൻ്റെ അടുത്ത് ഇവളുടെ ഒരു കൂട്ടുകാരിയാ പറഞ്ഞ കണക്ക് വീഡിയോ ചെയ്യുന്ന ചേട്ടനാ.
ഉം.
അങ്ങനെ
ഫസ്റ്റ് ഞാൻ ആ ബസ്സിൽ ഇല്ലായിരുന്നു. ഇവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആ ബസ്സിൽ ആ ചേട്ടൻ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാനങ്ങ് കയറി. അപ്പോഴത്തേക്ക് ഞാൻ നോക്കിയപ്പോ ഫസ്റ്റ് ഞാനിങ്ങനെ എന്തുവാ നല്ല ഫ്രണ്ട് അങ്ങനെ അങ്ങനെ കണ്ടത്. അപ്പോഴത്തേക്ക് ഇയാള് വന്ന് എന്നെ അങ്ങ് പ്രപ്പോസ് ചെയ്ത്. ഇയാള് പക്ഷെ എന്നെ അല്ല കേട്ടോ ലൈനടിക്കാൻ നോക്കിയത്.
ഇയാൾ അവളെ നോക്കിയത്. പക്ഷെ ഞാൻ ഗ്യാപ്പിൽ കൂടി ഞാൻ കയറി.
ആ.
പിന്നെ ഞങ്ങൾ തമ്മിൽ റിലേഷനായി.
ആ, ഗ-
അങ്ങനല്ല, ഇപ്പം നമ്മളിപ്പോ ഒരാളടുത്ത് സംസാരിക്കുന്ന രീതിയെ കണ്ട് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് വരുമല്ലോ.
ആ,
അപ്പൊ ആ കൊച്ചു പറഞ്ഞ കണക്ക്, ആ, കൊച്ചിന് ഓൾറെഡി റിലേഷൻ ഉണ്ട് ആ കൂട്ടുകാരിക്ക്.
ആ. കൂട്ടുകാരിക്ക്. ആ.
അപ്പൊ ആ കൊച്ചു പറഞ്ഞ അവനെ ബ്രേക്കപ്പ് ചെയ്തിട്ട് എൻ്റെ കൂടെ വരാന്ന്. അപ്പൊ സംഭവം ഇത് ഈ പെ- ഈ കൊച്ച് റിലേഷൻ ആയിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരനുമായിട്ടാ.
നൈസ്.
ആ അപ്പൊ ഞാൻ കൊച്ചിൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ് അത് മോളെ ശരിയാവത്തില്ല, അത് നടക്കുന്ന കാര്യമല്ല കണക്ക്.
ആ ആ ആ
അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, വേണ്ട സീനാന്ന് പറഞ്ഞു.
ആ.
അത് പിന്നെ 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 അതൊരു ഫ്രണ്ട്ഷിപ്പിലോട്ട് അങ്ങ് പോയി. ഞാൻ അങ്ങോട്ട് മൈൻഡ് കൊടുത്തില്ല. അതിനിടയ്ക്ക് ഇവള് നടുക്കേറി നിന്ന്. ആ ഞങ്ങള്
ഓ,
ബസ്സിന്റെ നടുക്കൊരു കമ്പി ഉണ്ടായിരുന്നു പിടിച്ചോണ്ട്.
കമ്പിയില്ലേ,
ഞാൻ ആ കമ്പിയില്
അങ്ങനെ നടുക്കേറി നിന്നാണോ അതോ മൊത്തത്തിൽ നടുക്കേറി നിന്നാ?
അങ്ങനെ കയറി നിന്ന് നിന്ന് ഞങ്ങളങ്ങ് കമ്പനിയായി കമ്പനിയായി കമ്പനിയായപ്പോഴത്തേക്ക് എനിക്ക് ഇയാളെ സ്വഭാവവും കാര്യങ്ങളും അന്നേ ഇഷ്ടമാണ്.
അയ്യോ അങ്ങനല്ല,
ഭയങ്കര കെയറിങ് ഒക്കെ ആയിരുന്നു.
ഈ അങ്ങനത്തെ കെയറിങ് അല്ല, ചേട്ടായി ചേട്ടായി ആവശ്യമില്ല നമ്മള്.
ആ അങ്ങനല്ല അങ്ങനല്ല
ഏട്ടായി കെയറിങ് അല്ല. ആ
അല്ലല്ല, നമ്മൾ നോർമലി ഉള്ള ഒരു ഇതില്ലേ,
ഉള്ള ആ
ആ
അത്രേ ഉള്ളൂ.
സ്നേഹവും കാര്യങ്ങളും.
ആ സ്നേഹായിരുന്നു.
സ്നേഹവും കാര്യങ്ങളും നമ്മൾ ഓവറായിട്ടുള്ള കൺ കാണുന്നില്ല ചേട്ടായിയുടെ ആവശ്യമില്ല, അത്
അപ്പം
ഉം ഉം.
അങ്ങനൊന്നുമല്ല. കാഷ്വൽ ആയിട്ടുള്ള ഒരു നമ്മള് എ- എന്താണോ ഒരു ഗേളിന് കൊടുക്കേണ്ടുള്ള റെസ്പെക്ട് കാര്യങ്ങൾ
എനിക്ക്
ആ.
നമ്മൾ കൊടുത്തത്രേ ഉള്ളൂ.
ഞാൻ ചെയ്യട്ടെ, എന്താണ് ഒരു ഗേൾ എക്സ്പെക്ട് ചെയ്യുന്നത്? ആദ്യം ഏഹ് ഇപ്പം ഏഹ് അമ്പാടിയുടെ വ്യൂ പറഞ്ഞാ മതി.
അപ്പം ആം, എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കൂടെ കാണണം. ആ, ചിലവർക്ക് അങ്ങനെയാണ്, എപ്പോഴും കൂടെ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നിടത്തും അല്ലെങ്കിൽ ജോലി സമയത്തൊക്കെ കോൾ ചെയ്യണം, വിളിക്കണം, കാണണം, അങ്ങനെ ചിലരുണ്ട്. പക്ഷെ ചിലവരുണ്ട് മനസ്സിലാക്കി നിൽക്കുന്ന. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചിട്ട് കാര്യം പറഞ്ഞ ആ ഓക്കെ ശരി, ആ ഒരു ഇത്. ഇപ്പൊ ഞാൻ ഇവൾക്ക് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതാ, ജോലി സമയത്തും ആ ഒരു ഇത്, പിന്നെ ജോലി കഴിയുമ്പോൾ കോൾ ചെയ്യും, അങ്ങനെയുള്ള.
അല്ല, ഫുൾ അപ്ഡേഷൻ ആണ്. അതായത് ഇപ്പം ജോലിക്ക് ഇറങ്ങിയാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയാലോ ചായ കുടിക്കാൻ പോയാലോ ഒക്കെ അപ്ഡേറ്റ് ചെയ്യും.
ആ പറ, അത് പറയും.
ആ- അതിനെ കു- അതായത് ചില ആളുകളുണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സ്പേസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാര്.
ഞാനും
അപ്പോ അങ്ങനെയുള്ള ആൾക്കാരുടെ ആൾക്കാരെ കുറിച്ച് എന്താണ് ഏഹ് അമ്പാടിയുടെ അഭിപ്രായം?
ഏഹ് ഇവൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ ഇവളുടെ അടുത്ത് ഞാൻ ഓപ്പൺ ആയിട്ടെല്ലാം പറയും, ഒന്നും അവനെ മറച്ചു വെക്കത്തില്ല.
ഉം ഉം
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളായിട്ട് തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ഇന്നതാണോ കാര്യം.
ഉം
അപ്പം ഞാൻ പറയും ആ തന്നെ ഓൾറെഡി.
ഉം
അത് ചിലപ്പോൾ ഞാൻ മറന്നു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിട്ടു പോകുന്നതായിരിക്കാം.
ഉം ഉം ഉം
മീൻസ് എല്ലാം പറയും. അല്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂട്ടുകാരന്മാരായിട്ട് പോകുമ്പോഴേ ഉള്ളൂ. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇപ്പം എപ്പോഴും എപ്പോഴും കാര്യങ്ങൾ പറയുന്നതും എടുക്കുന്നതും ഏർ കുഴപ്പം കുഴപ്പമുണ്ടെന്നല്ല പറയാം, അത് ഓവറാവരുത്. അപ്പോഴത്തേക്കിനും രണ്ടുപേരുടെ റിലേഷനിൽ എന്തെങ്കിലും ഒരു ഇത് വരും. ഒരു ഒരു- ഒരാളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തീർന്നു ആ റിലേഷനും കാര്യങ്ങളൊക്കെ.
ഉം.
അത് ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് പോകണം, മനസ്സിലാക്കി.
ഇപ്പൊ സുബുവിന്റെ ഏഹ്, ഒരു വ്യൂ വെച്ചിട്ട് ഏഹ്, അമ്പാടിയുടെ ഏത് ക്യാരക്ടറാ ഭയങ്കരമായിട്ട് ഇതിന് ഇഷ്ടായത്?
എനിക്ക് അന്ന് ആ റിലേഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇയാള് ഭയങ്കര എന്തോ മുഖത്തോട്ട് നോക്കുമ്പോ ഭയങ്കര പാവം എന്ന് വെച്ചാ നമുക്ക് ഭയങ്കര പാവം എന്ന് വെച്ചാ അയ്യോ കണ്ടു കഴിഞ്ഞാ അയ്യോ പാവം ചേട്ടൻ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തോന്നിപ്പോവും.
ആ,
എന്ന് വെച്ചാ ഭയങ്കര സ്നേഹവും കാര്യവും നമ്മളെ അതേ കണക്കാ കൊണ്ടു നടക്കുന്നത്.
ആ.
അപ്പൊ ഇപ്പഴും ഉണ്ട്.
അപ്പൊ ഇപ്പൊ സ്നേഹമില്ലെന്നാണോ?
ഇപ്പോഴും ഉണ്ട്. ആ,
അപ്പൊ അതൊക്കെ
അതിലെന്തോ ഒരിതുണ്ടല്ലോ.
ആ, അതെ അതെ.
അപ്പോഴത്തേക്ക് എനിക്കൊരിത് തോന്നി, അയ്യോ പാവം. എൻ്റെ അടുത്ത് പിന്നെ ഭയങ്കര സംസാരിക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ ഓപ്പൺ ആയിട്ടെല്ലാം പറയാൻ പറ്റിയൊരു ഇതില്ല, എന്താ എന്തോ ഒരു ഒരു ആ
കംഫർട്ടബിൾ ആണോ?
കംഫർട്ടബിൾ ആണ്.
ആ എനിക്കെല്ലാം പറയാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു.
ആ,
അപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് തോന്നി.
ആ, ആ.
പക്ഷെ ആദ്യം ഇയാൾക്കാ തോന്നിയത്.
പക്ഷെ എനിക്ക് തോന്നുന്നു സുബുവിന് ഇഷ്ടമുണ്ടായിട്ട് പറഞ്ഞില്ല എന്ന് തോന്നണം അല്ലേ?
ആ തന്നെ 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 അത് തന്നെ അത് തന്നെ.
ഏ അല്ലേ?
ഇപ്പം നമ്മളിപ്പോ മെസ്സേജ് അയക്കുമ്പോഴോ കോൾ ചെയ്യുമ്പോഴോ ഒരു സംസാരത്തിന് ഒരു ഇത് വരുമല്ലോ, നമ്മളെ അടുത്തൊരു ഇഷ്ടമുണ്ട്.
ഉം
ചില ചില ഗേൾസ് ഓപ്പണായിട്ട് അങ്ങോട്ട് പറയത്തില്ല, ഇങ്ങോട്ട് പറയും എന്നുള്ളൊരിതുണ്ട്.
ഉം
ഞാനായിട്ട് തന്നെ പിന്നെ അങ്ങോട്ട് ചോദിച്ചത്, എനിക്കിങ്ങനെ റിലേഷനിൽ താല്പര്യമുണ്ട്, ആം,
ഉം ഉം.
അപ്പൊ ആദ്യമേ ഞാന് കാസ്റ്റ് വേറെയാണ്.
ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ അതൊക്കെ ചിന്തിച്ചു, അയ്യോ കാസ്റ്റ് വേറെയാ, സമ്മതിക്കത്തില്ല വീട്ടില്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അതൊക്കെ നോക്കിയിട്ട് കാര്യമില്ലല്ലേ, നമ്മളല്ലേ ജീവിക്കണ്ടുള്ള. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഓക്കെ.
വീട്ടിലെങ്ങനെയായിരുന്നു? എനിക്ക് തോന്നുന്നു ഏഹ് കല്യാണത്തിന് വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നണു അല്ലേ?
അത് എൻ്റെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓക്കെ.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കല്യാണം, ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറഞ്ഞേ ഉള്ളൂ നാളെ കല്യാണമാണ് അച്ഛൻ്റെ അമ്മയടുത്ത്. അപ്പൊ എൻ്റെ അച്ഛൻ്റെ അമ്മയടുത്ത് ആ അപ്പൊ വന്നാ വരണമെന്ന് പറഞ്ഞ്.
ആരുടെ അച്ഛൻ്റെ അമ്മയടുത്ത്? നൈസ്.
അപ്പൊ എല്ലാരും അച്ഛനും അമ്മയും പിന്നെ ആ എല്ലാരും വന്നു.
അവര് വന്നോ അപ്പൊ തന്നെ?
ആ
ആ ഓ ഓക്കെ.
ഓൾറെഡി ഞങ്ങളെ കാര്യം വീട്ടിലറിയാമായിരുന്നു.
ആ
ആ, അങ്ങനല്ല, ആ, ഇന്നൊരു കൊച്ചുമായിട്ട് റിലേഷൻ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം അറിയാം.
ഉം
ആ, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ആ, എൻ്റെ എൻ്റെ ചേട്ടൻ്റെയും അങ്ങനെ കാര്യങ്ങൾ എതിർപ്പൊന്നുമില്ല, എല്ലാം അങ്ങ് സമ്മതിച്ചു തരും.
ഉം
നമ്മളങ്ങനെ ആ, വേറെ വഴികളിലൊന്നും പോയിട്ടില്ല.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ള ഓരോ കാര്യങ്ങളല്ലേ, അതുകൊണ്ട് അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണ് എന്തിനാണെങ്കിലും.
ഉം ഉം ആ
ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതിലാണെങ്കിലും ആ, ഇവളുടെ ഇതിലാണെങ്കിലും ഞാനിപ്പോൾ എന്തൊരു കാര്യം ചെയ്താലും ഭയങ്കര സപ്പോർട്ടാണ് അച്ഛനും അമ്മയ്ക്കാണെങ്കിലും.
ഉം ഉം ഉം.
ഏ- ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അമ്മയാണ്.
അമ്മയാണ്.
ഉം, അച്ഛൻ പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി.
ബിസിയാണ്. അപ്പൊ അതുകൊണ്ട് അമ്മയാണ് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും.
ആ ആ
എങ്ങനെയായിരുന്നു സുബുവിന്റെ വീട്ടുകാരുടെ കാര്യം?
എൻ്റെ വീട്ടില് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു റിലേഷനുള്ള കാര്യമൊന്നും.
ഉം.
അപ്പോഴത്തേക്ക് ഇടയ്ക്കെങ്ങാണ്ട് ഇതണക്ക് ഇങ്ങനെ പാര പണിയില്ലേ കൂട്ടുകാരൊക്കെ, അങ്ങനെ അറിഞ്ഞായിരുന്നു.
ആ
അപ്പോഴത്തേക്ക് എനിക്ക് വേറെ കല്യാണമൊക്കെ ഉറപ്പിക്കാറായപ്പോഴത്തേക്കാണ് ഞാൻ ഇവൻ്റെ കൂടെ പോകുന്നത്.
ആ
അങ്ങനെ ആ അപ്പോഴത്തേക്ക് പക്ഷെ ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം മുമ്പേ അറിഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടുകാർക്കെല്ലാം അറിയായിരുന്നു.
ഉം, ആ പറഞ്ഞു.
എൻ്റെ വീട്ടുകാരും കൂടെ സമ്മതിച്ചിട്ടാണ് ഞാൻ ഇവൻ്റെ കൂടെ പോയെന്ന് ചില ടോക്കൊക്കെ ഞാൻ കേട്ട്. പക്ഷെ
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാരെല്ലാം നാട്ടുകാരൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാരും കൂടെ അറിഞ്ഞിട്ടാണ് ഇവളെ എൻ്റെ കൂടെ ഇറങ്ങി വന്നതെന്ന്.
അങ്ങനൊന്നുമില്ല, എൻ്റെ വീട്ടിൽ അറിയത്തില്ല സംഭവം. നാട്ടുകാരാണ് വിഷയം. ഉം. അത് ഇതിന് മുമ്പുള്ളൊരു ഇന്റർവ്യൂവിൽ ഞാനങ്ങനെ പറയുന്നുണ്ടെന്നാ അവര് പറയുന്നത്.
ഉം.
അപ്പോഴത്തേ എൻ്റെ വീട്ടില് സംഭവം വീട്ടുകാരെക്കാളും പ്രശ്നം ഈ കുടുംബക്കാർക്ക് നാട്ടുകാർക്കൊക്കെയാണ്, അയൽക്കാർക്കൊക്കെ മെയിനായിട്ട്.
ഉം. ഉം.
അപ്പൊ അവര് പറയുന്നത് ഞാൻ ആ ഇന്റർവ്യൂവിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാ. പക്ഷെ ഞങ്ങളെ വീട്ടുകാരെന്തായാലും കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്കറിയാം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ വീട്ടിൽ അറിയത്തില്ലായിരുന്നു സംഭവം.
ഉം.
എന്നാ എന്തായാലും ഇന്റർ കാസ്റ്റ് ആയതുകൊണ്ട് അറിഞ്ഞു കഴിഞ്ഞാലും നടത്തി തരത്തില്ല.
ഉം.
എന്തായാലും മുസ്ലിംസ് കൂടുതൽ കാസ്റ്റിൻ്റെ ഇത് നോക്കുന്നതുകൊണ്ട് ഇവരൊക്കെയാണെങ്കിൽ പിന്നെയും ഒന്ന് ക്ഷമിച്ച് ഇതായിട്ട് നടത്തിത്തരും.
ഉം. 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 ഉം.
അപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ഉം. അപ്പൊ വീട്ടുകാരിപ്പോഴും കോണ്ടാക്റ്റിലുണ്ടോ? അവര് വിളിക്കോ?
കോണ്ടാക്ട് ഒന്നുമില്ല. കോണ്ടാക്ട് ഇപ്പം ഇപ്പം എൻ്റെ അടുത്ത് മിണ്ടിയാലും ചിലപ്പോൾ അത് പുറത്തുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവർ വേറെ ഏഹ്, പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കും.
ഉം. ആരെങ്കിലും വിളിക്കാനായിട്ട് എന്തെങ്കിലും ശ്രമമോ കാര്യങ്ങളോ നടത്തിയിട്ടുണ്ടായിരുന്നോ?
ഇത് എനിക്ക് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അല്ല എല്ലാവരും കൊള്ളത്തില്ലെന്നല്ല, ചിലവരൊക്കെ ഉണ്ട് നല്ലത്. അപ്പൊ നമ്മളെ കണ്ട് സംസാരിക്കുകയും നല്ലപോലെ ജീവിക്കുകയും എങ്ങനെയുണ്ട് ജീവിതം, ആ
നല്ല നല്ല സപ്പോർട്ടൊക്കെ തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം.
അങ്ങനെ കുറച്ച് പേരെ കണ്ടായിരുന്നു. എല്ലാവരും അല്ല, കുറച്ച് നല്ലവരും ഉണ്ട്.
ഉം. ഉം.
കുടുംബക്കാരെല്ലാം, ഇവരെ കുടുംബക്കാരെല്ലാം ആം, എന്തോ
ആ കുടുംബക്കാരായാലും നല്ലതും ഉണ്ട്, ഇങ്ങനെ നമ്മളെ
ഉം.
പറയുന്നവരുണ്ട്.
പറ്റി നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റി അറിയത്തില്ല.
ഉം.
ഓൾറെഡി ഇപ്പൊ എന്നെ പറ്റി അറിയത്തില്ല, എങ്കിലും എന്നെ പറ്റി ഇവളെ പറ്റി ആ, എന്താ പറയുന്ന പച്ചയിറച്ചി
ഉം.
ആ.
കിട്ടത്തില്ലേ എന്ന് വെച്ചാൽ നോർമലി ഉള്ള സംസാരം
കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഞങ്ങള് റിലേഷൻ തുടങ്ങിയിട്ട് ദാ ഇന്നലെ മൂന്ന് വർഷം ആയതേ ഉള്ളൂ.
ഉം.
ഒമ്പത് വർഷത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അതിപ്പം ഈ ഇന്റർവ്യൂ ചിലപ്പം കാണുമ്പോ അറിയാൻ പറ്റും, അത് പറഞ്ഞ ആൾക്കത് മനസ്സിലാവും.
ഉം. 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 ഉം.
ഒമ്പത് ഒമ്പത് വർഷത്തെ റിലേഷനാണ്, ഞാൻ എൻ്റെ കാസ്റ്റ് മാറി, ജസ്റ്റ് പൊട്ടൊന്ന് വെച്ചാ അപ്പോഴേ കാസ്റ്റ് മാറി എന്നാ പറയുന്നത്.
പറ
ഉം.
ആ.
ഇവക്ക് പൊട്ട് വെക്കുന്ന എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് പൊട്ട് വെക്കാൻ ഇപ്പൊ നമ്മളൊരു ആ, എന്താ പറയുന്ന ഓണപ്പരിപാടി വന്നു കഴിഞ്ഞാൽ മുസ്ലിംസ് ആയാലും ആരായാലും ഇഷ്ടമുള്ളവരത് വെക്കുമല്ലോ.
ആ. ഉം. ഉം.
ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ വെക്കുന്നത്. ഞാനും വെക്കുകയൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൊട്ടൊക്കെ വെക്കാനും തട്ടമിടാനും ഇഷ്ടമാണ്.
ഉം.
ഞാനിങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ എല്ലാം ഇടും.
ഉം. അത് എനിക്ക് തോന്നുന്നു ഈ ഇതിന്റെ പേരിൽ, ഈ ഒരു കല്യാണത്തിന്റെ പേരിൽ ഒരു ലവ് ജിഹാദ് എന്നുള്ള രീതിയിലൊക്കെ ആഹ് അതല്ല, ലവ് ജിഹാദ് എന്ന് പറയുമ്പോ തിരിച്ചായിരിക്കും, തിരിച്ചാണല്ലേ?
തിരിച്ചാ. ആ.
ഓക്കെ. ഇപ്പോ ആഹ് ഈ ഒരു കല്യാണത്തിന്റെ ബേസിൽ ഒരു മുസ്ലിം പെൺകുട്ടീനെ ഒരു ഏഹ് ഹിന്ദു ആക്കാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെ കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവൂലേ?
ഉം.
ആ അതൊരു അതൊരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. ആ.
ഞാൻ അവരുടെ അടുത്തൊക്കെ ഞാൻ ആ, ഞാനല്ല ഇവള് ഒരുപാട് കമന്റ്സിന് റിപ്ലൈ കൊടുക്കും. ഇത് കണക്ക് ഞാൻ അങ്ങനെ ആയിട്ടില്ല എന്നും ഒരുപാട് ആ, പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയും ഇങ്ങനെ റിയാക്ട് ചെയ്യണ്ട, ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന്. മനസ്സിലായോ? ഞാൻ ഇ-
എന്ന് വെച്ചാ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ട് പോലുമില്ല, എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുടുംബക്കാരൊക്കെ എവിടുന്നോ വന്നെനിക്ക് മെസ്സേജ് ഇടുന്നു, എവിടുന്നോ ഒന്ന് കമന്റ് ഇടുന്നു, ഏ, നീ എന്തോത്തിനാ അവരെ കളഞ്ഞിട്ട് പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് തിരക്കിയിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഞാൻ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് പോയെന്ന് അറിഞ്ഞപ്പോ വന്നത്. ഭയങ്കര ഇതായിരുന്നു.
അല്ല, വീട്ടുകാരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എങ്ങനെയെങ്കിലും നടത്തി തരും എന്ന് വിചാരിച്ച് അങ്ങനെ നോക്കിക്കൂടായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പം പെട്ടെന്ന് ഒരു ദിവസം അച്ഛനമ്മേനെ വിട്ടിട്ട് പോവാതെ ആ, അങ്ങനെ നല്ല രീതിയിലേക്ക് എന്തെങ്കിലും ഒരു ഹോപ്പ് വെച്ചിട്ട് കാര്യങ്ങൾ നടത്താൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചവരോട് എന്താ പറയാനുള്ളത്?
ഉം. ഇല്ല, അങ്ങനെ ഒരിക്കലും നടത്തി തരത്തില്ല. അതിപ്പം അവർക്ക് കാസ്റ്റിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട് എൻ്റെ വീട്ടുകാർക്ക്. അങ്ങനെ അങ്ങനെയുള്ളവരാ. അപ്പോഴത്തേക്കും നടത്തരാൻ ഭയങ്കര. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവനെ പറ്റി തിരക്കിയപ്പോഴത്തേക്കോ അങ്ങനെ മോശമായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
അതുമല്ല സമയം.
ഉം.
അപ്പൊ അവർക്കൊരു ഇതുണ്ട്. ചിലവര് വിചാരിക്കുന്നത് ഞാൻ ഇവനിപ്പൊ എന്നെ വിളിച്ചോണ്ട് പോയി കുറച്ച് നാൾ കഴിയുമ്പോ എന്നെയും കളയും, അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു ചെല്ലും, അങ്ങനെയൊക്കെ മൈൻഡിൽ കുറെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ കമന്റ് കുറെ വന്നിട്ടുണ്ട്.
കൊറേ വന്നിട്ടുണ്ട്.
ആ പിന്നെ
നിങ്ങളുടെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള നെഗറ്റീവ് കമന്റ്സ് ഇതല്ലാതെ വേറെ എന്തെന്നാ?
ആ ഏറ്റവും കൂടുതലും
ഇതൊക്കെ ആരാ ഈ ഇൻ- ഒളിച്ചോടിയവർക്കാണോ ഇപ്പൊ ഇന്റർവ്യൂ?
ഇന്റർവ്യൂ. ആ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂ കിട്ടണമെങ്കിൽ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാൽ മതി.
ഒളിച്ചോടിയാ മതി.
അപ്പൊ അവരുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം.
ആ
ഇൻസ്റ്റാഗ്രാമിൽ കയറി പൊസസീവ് ബോയ് അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി പൊസസീവ് ബോയ് എന്ന് സെർച്ച് ചെയ്താൽ മതി. ഒരു യൂട്യൂബറാണ്, പിന്നെ ഇൻഫ്ലുവൻസറാണ്, മൂന്ന് ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിൻ
അതായത് അങ്ങനത്തെ വീഡിയോസ് ആണ് കുറച്ചുകൂടി ഇട ഇടലല്ലേ? അല്ലെങ്കിൽ ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണ് കുറച്ചുകൂടി
നമ്മള്
ഉം.
ഇടൽ, അല്ലെങ്കിൽ കണ്ടന്റ് വൈസ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോ ആ, ഈ നമ്മൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്?
മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഉം.
മുമ്പ് നടന്ന കണക്കല്ല ഇപ്പൊ നടക്കുന്നത്.
ഉം.
അന്നത്തേനേക്കാളും ഒരു സമാധാനവും ഒരു സന്തോഷവും എല്ലാം ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് അന്ന് ഞാൻ എൻ്റെ ഒരു ദിവസം പറയുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ ലോക്കായിരുന്നു. എനിക്ക് എവിടും പോകാൻ പറ്റത്തില്ല. ആ, കൂട്ടുകാരൊക്കെ ആയിട്ട് പോയാൽ ഞാൻ ചിലപ്പോൾ കള്ളത്തരം പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. എനിക്കിപ്പോ എല്ലായിടത്തും പോവാം. എന്നൊക്കെ എനിക്ക് ഭയങ്കര ലോക്കായിരുന്നു.
വീട്ടില്
എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, വിടത്തില്ല എന്നെ.
എവിടെയും പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിന് പോകണമെങ്കിൽ പോലും പെർമിഷൻ ചോദിക്കണം എന്നുള്ളൊരു ഒരവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോകുന്നതിനായാലും വേറെ ഒരു കോഴ്സ് എടുക്കുന്നതിനായാലും ചോദിക്കും അവരുടെ അടുത്ത്.
ഉം.
പക്ഷെ പോകണമെങ്കിൽ ഭയങ്കര ടാസ്ക്കായിരുന്നു.
ഉം.
ഇച്ചിരി ടാസ്ക്. അപ്പൊ പക്ഷെ ഇവൻ്റെ കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് അതൊന്നും കുഴപ്പമില്ല. ഇപ്പം
പുറത്തൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വല്ലപ്പോഴും വല്ലപ്പോഴും കൂടെയൊക്കെ ഒരു ഒന്നോ രണ്ടോ
ഞാൻ ഇച്ചിരി ലോങ് ഒക്കെ പോയി തുടങ്ങിയത് തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം. അതിന് മുമ്പൊന്നും പോയിട്ടില്ലേ.
ഉം. നിങ്ങൾ ഹണിമൂണിനൊക്കെ പോയോ?
ഹണിമൂണായിട്ട് പോയില്ല, എല്ലാ ട്രിപ്പൊക്കെ കൂട്ടുകാരുമായിട്ട് പോയി.
കൂട്ടുകാരായിട്ട് പോകുന്നതേ ഉള്ളു.
ആ കൂട്ടുകാർ നമുക്ക്
അല്ലാണ്ട് ഇങ്ങനെ തനിച്ചെവിടെയെങ്കിലും പോണം, അല്ലെങ്കിൽ നിങ്ങൾ തനിച്ചെന്നല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി എവിടെയെങ്കിലും പോണം, അത് ഒറ്റയ്ക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി പോണം എന്നുണ്ടെങ്കിൽ അത് എവിടെ പോകും?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഹണിമൂൺ മറ്റേ പ്ലാൻ ചെയ്യുന്നത് നിനക്ക് എന്തുവാ പൈസ ലാഭിക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് പോകുന്നത്.
അതെ, ഒറ്റയ്ക്ക് എവിടെ പോകും? അങ്ങനെയാണെങ്കിൽ എന്തെ- എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ടോ?
എനിക്ക് എനിക്കിങ്ങനെ പ്രകൃതി രമണീയായിട്ടുള്ള സ്ഥലമാണ് ഇഷ്ടം.
അത് ഇവളെപ്പോഴും പറയും, റിലേഷനുള്ള സമയത്തായാലും അവളെപ്പോഴും പറയും
അതെപ്പോഴും പറയാ.
ആ,
എനിക്ക്
പക്ഷെ മഴയത്ത് പോകുന്ന ഇഷ്ടമല്ല കേട്ടോ.
മഴ നനയും.
മഴ പിന്നെ പ്രകൃതി തരുന്നതല്ലേ.
അത് വേണ്ട.
ആ, അതെ അതെ.
ആ പ്രകൃതി രമ പ്രകൃതി രമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റുണ്ട്, മഴയുണ്ട്, വെയിലുണ്ട്.
അന്ന് വാഗമണ്ണ് പോയപ്പോഴത്തേക്ക് അതേ കണക്കത്തെ പ്രകൃതി രമണീയം ഞാൻ കാറ്റടിച്ചു പോണ്ടുള്ളായിരുന്നു.
അത് സംഭവം ഒരു മലയുടെ മുകളിൽ കയറി.
ആ
അപ്പം ആ, കാറ്റടിച്ചതാ എന്റെ എന്റെ കൈ പിടിച്ചേക്കുന്നു, പറന്നു പോകുന്നത്.
ആ ആ ആ പറന്നു പോവാതിരിക്കാൻ.
നല്ല വെയിറ്റ് ഉള്ളോണ്ട്.
അങ്ങനത്തെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരാറുണ്ട് ഈ ബോഡി ഷെയ്മിങ് വെച്ച്.
ആ
ആ ബോഡി ഷേമിങ് വരും, ഇടയ്ക്ക് വരും.
പക്ഷേ ആ വരും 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 ഇടയ്ക്ക്, എപ്പോഴും ഇല്ല, ഇടയ്ക്ക്.
ഉം
പക്ഷെ ഏത് മറ്റേ ഞാൻ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് കണക്ക് മറ്റേ ദിലീപിന്റെ തിളക്കത്തിനകത്തുള്ള
ഉം
ആ തിളക്കത്തില്
ഉം
എന്താണ് ഡയലോഗ് തടിച്ചു തോന്നിയ അങ്ങനെ
അത് നീ തടിച്ചാണ്ട് തോന്നുന്നതെന്ന് നാട്ടുകാർ പറയത്തില്ലേ, ഓളൊന്നും കഴിക്കത്തില്ല എനക്ക് ഭയങ്കര.
ഉം ആ
ആ
ക്ഷീണിച്ചിരിക്കുകയാണല്ലേ, അങ്ങനെ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
ആ അതിനകത്തെല്ലാരും നല്ല
അത് ഭയങ്കര പോസിറ്റീവായിരുന്നു. നാട്ടുകാരെന്തെങ്കിലും പറയട്ട്. സത്യം പറഞ്ഞാ എന്നെ കാണുമ്പോ എനിക്ക് ക്ഷീണമില്ലെങ്കിലും കാണുന്നവർക്ക് ഭയങ്കര ക്ഷീണമാ.
ഫുഡ് അതിലെ ആൾക്കാരെപ്പോഴും പറയും, ഏഹ് എന്താ പറയാ, ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഭയങ്കര തടി വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ ഒരു ഇത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും, അവരതിനകത്ത് ഓക്കെ ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു കാണുന്ന ആൾക്കാർക്കാണ് കുറച്ചുകൂടി പ്രശ്നം എന്ന് തോന്നുന്നു.
ആന്ന് ആന്ന്.
സത്യം സത്യം. എന്ന് വെച്ച് കഴിഞ്ഞാ ഈ
ഇപ്പൊ ഇച്ചിരി വണ്ണം കൂടിയാലും പറയും, അയ്യോ മോളാണോ എല്ലാം എല്ലാം വീട്ടിലുള്ള എല്ലാരും കഴിക്കുന്ന, അങ്ങനെയൊക്കെ ചോദിക്കും.
കഴിക്കുന്നത് അല്ലെ,
എ- എല്ലാരെയും കഴിക്കുന്നത് എല്ലാ
എല്ലാരും അല്ല ഇങ്ങനെ വലിയ
എല്ലാവരുടെയും ഫുഡ് കഴിക്കുന്ന ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട്
ആ, അല്ല എനിക്ക് ഇ- ഇങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ക്യാച്ച് ചെയ്യും പെട്ടെന്ന്.
ആ.
ക്യാച്ച്.
പറ പറ പറ.
നിങ്ങൾ രണ്ടുപേരും എന്തിനാ കൂടുതൽ തല്ലുകൂടാ? തല്ലുകൂടാറുണ്ടോ?
ആ ആ
റിലേഷൻ ആയ സമയത്ത് തല്ലുകൂടുമായിരുന്നു,
ആ
അതെപ്പോഴും അടിയാണ്. പക്ഷെ ഇപ്പൊ അങ്ങനൊന്നുമില്ല, അടിയും വഴക്കും അങ്ങനൊന്നുമില്ല.
എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയില്ല.
അയ്യോ ഇത് ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴത്തേക്ക് എല്ലാരും പറയും, ഓ ഇവരമ്മ അടിച്ചു പിരിഞ്ഞിരുന്നു.
ആ, ഉണ്ടെങ്കിലും അങ്ങനെ കാണാൻ കൊതിക്കുന്ന ഒരുപാട് പേര് കാണും.
പിന്നെ
അങ്ങനെ ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഈ തിരിച്ചു വരും അല്ലെങ്കിൽ SUBHANA തിരിച്ചു ചെല്ലും എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന ആൾക്കാർ കുറെ ഉണ്ടാവില്ലേ?
ഉം. ആ പിന്നെ ആ മറ്റേ ഇന്റർവ്യൂവിന് ഇതാണക്ക് കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു, കുറെ നാൾ കഴിയുമ്പോ അറിയാം ഇതാണക്ക് എത്ര നാള് പോകുന്നു, ഇങ്ങനെയൊക്കെ കാണാം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കമന്റ് വന്നിട്ടുണ്ട്.
ഉം ഉം. കല്യാണം കഴിഞ്ഞിട്ട് AMBADIക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ പറയാറില്ലേ, പ്രേമിച്ച് നടക്കുന്ന സമയത്ത് വേറൊരാളും ഏഹ് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആവുമ്പോ വേറൊരു മനുഷ്യൻ ആയിരിക്കും എന്ന് കുറെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ആ
ആ, അത് വെച്ച് നോക്കുമ്പോ AMBADIക്ക് മാറ്റം വന്നിട്ടുണ്ടോ?
മാറ്റമെന്ന് ചോദിച്ചാ നെഗറ്റീവായിട്ടൊന്നുമില്ല.
ഉം.
എനിക്ക് അന്നത്തേനേക്കാളും കുറച്ചുകൂടി ഉം, ഇതിപ്പോഴാ തോന്നിയത്. എന്ന് വെച്ചാ ആ, ആ,
റെസ്പോൺസിബിൾ ആണ്.
അങ്ങനല്ല,
ഉണ്ട് എങ്കിലും എന്തു പറയുന്ന, എനിക്ക് എനിക്ക് കുറച്ചുകൂടി കംഫർട്ട്,
ആ, എന്താ പറയണ?
പ്രയോറിറ്റി ആണ്
ആ ആ എനിക്ക് കുറച്ചുകൂടി പ്രയോറിറ്റി തരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ആ പിന്നെ എപ്പോഴും കൂടെ ഉണ്ട്.
ആ
സംഭവം. ഇപ്പൊ വീഡിയോ എടുക്കാൻ പോണെങ്കിലേ, മുമ്പൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ പുറത്തുള്ള ഗേൾസിനെ വിളിച്ചോണ്ടിരുന്നത്.
ആ ആ ഇനിയിപ്പൊ എനിക്ക് പുറത്തൊന്നും വിളിക്കണ്ടല്ലോ, എനിക്ക് സ്വന്തമായിട്ടുണ്ടല്ലോ.
അപ്പൊ ഇവള് വന്നുകൊണ്ട് നായിക, ആ അപ്പൊ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ
അപ്പൊ എൻ്റെ വീഡിയോ എടുക്കാനാണെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ എൻ്റെ കൂടെ നിൽക്കുന്നവരെ വീഡിയോ എടുക്കാനാണെങ്കിലും ഇവളെ ഇവളെ വെച്ച് ചെയ്യുന്ന. അപ്പൊ
അന്നത്തേനേക്കാളും ഒരു ഇഷ്ടം ഇപ്പോഴും കുറെ കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം അന്നത്തെക്കാളും കുറച്ചുകൂടി ഇഷ്ടം കൂടും.
ആ
എനിക്കങ്ങ് സമാധാനായി എന്നൊക്കെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇന്റർവ്യൂ വന്നാലേ ഇവരൊക്കെ പുറത്തേക്ക് ഇതൊക്കെ പറയുള്ളൂ അല്ലെ?
ചെറുതായിട്ട്
എന്തുവാ?
നേരിട്ട് പറയലില്ലല്ലോ ഇതൊന്നും.
അല്ല,
നിങ്ങക്ക് നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. ഞാൻ ഇപ്പഴേ ഇതൊക്കെ പറയുന്നത്.
നേരിട്ടൊന്നും പറ നേരിട്ട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ ജാടയായി പോവും.
ഇങ്ങനെ പറയത്തില്ല, ജസ്റ്റ് ചെറിയ ചെറിയ ഒരു ഇത് തരത്തില്ല, നമ്മള് കൂടെ ഉള്ളപ്പോൾ ഉള്ള ഒരു ഇത് അത് തരത്തുള്ളൂ, അല്ല പറയത്തില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തോന്നിപ്പോയാലോ, ഓ ഇയാള് ആ ഒരു ഇത് ആ ഒരു ഇത് അത് കാരണം ഒന്നും പറയാറില്ല.
<laughs> അത് കാരണം ഒന്നും പറയാറില്ല. AMBADI എപ്പഴ എപ്പ തൊട്ടാണ് ഈ വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങിയത്? യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ഏ- ഏത് സമയത്താ?
ഇപ്പം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഒരു വൺ ഇയർ ആവുന്നേ ഉള്ളൂ.
ഉം.
ആ, അപ്പം അപ്പം തന്നെ മൂന്ന് ലക്ഷത്തി സംതിങ് സബ് കയറി.
ഉം.
എൻ്റെ ഫസ്റ്റ് വീഡിയോ കയറുന്നത് നാൽപ്പത്തഞ്ച് മില്യനാണ്.
ആ ഹാ ഹാ.
അതിനകത്ത് തന്നെ വൺ ലാക്സ് കയറിയായിരുന്നു എനിക്ക്.
ഉം.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനുമായിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്.
ഉം.
ഒരു ആ, ഒരു ക്രൂ തന്നെ ഉണ്ടായിരുന്നു, ഒരു ഏഴ് ഏഴ് പേര്. അപ്പം എല്ലാം സ്പ്ലിറ്റായി സ്പ്ലിറ്റായി എല്ലാവരും അങ്ങ് പോയി.
ഉം.
അതിന് ശേഷം പിന്നെ ആ, പുള്ളിക്കാരൻ ഇപ്പം ഇല്ല, കൂട്ടുകാരൻ.
ഉം.
ആ ചില ഒരു ഇത് കാരണം, ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വയ്യായിരുന്നു, അസുഖം കാരണം ആളിപ്പോൾ ഇല്ല, മരിച്ചുപോയി.
ആ. ഓക്കെ. ഉം. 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 ഉം.
ആ, അവനുമായിട്ടായിരുന്നു ഞാൻ മുന്നോട്ട് പോയിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അവനും കൂടെ പോയപ്പോൾ കുറച്ചാൾ ഞാൻ ഡൗൺ ആയിരുന്നു.
ഉം.
ഡൗൺ ആയിട്ട് ഞാൻ പിന്നെ വിചാരിച്ച് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, മുന്നോട്ട് ഇനിയും പോയല്ലേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അതിനുശേഷം കുറച്ചാൾ ഒരു ഏഴ് മാസം, ഏഴ് മാസമല്ല, ഒരു ആ, അവ ഒക്ടോബറിലാണ് അവൻ്റേത്.
ഉം.
അതിനുശേഷം October, November, December, October ആ,
ഡിസംബറൊക്കെ ആയപ്പോ പിന്നെ നീ വീഡിയോ എടുത്തു തുടങ്ങിയില്ലേ?
ആ ഡിസംബറൊക്കെ ആയപ്പോഴത്തേന് വീഡിയോ എടുത്ത് തുടങ്ങി.
ഉം.
വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി.
ഉം.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പിന്നെ ആ, ഇവളുടെ വീട്ടിൽ സീനാവാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇവളെ വിളിച്ചുകൊണ്ട് വന്നത്.
അതൊരു വാലന്റൈൻസ് ഡേക്കായിരുന്നു സീനായത്.
എ- എന്താ പ്രശ്നം എന്തായിരുന്നു?
ആ,
അത് ഞങ്ങള് വാലന്റൈൻസ് ഡേക്ക് ചെറുതായിട്ട് സ്റ്റോറി ഇട്ടു.
അത് ഇവരെ ആ അത് നോർമലി
ചെറുതായിട്ടൊരു സ്റ്റോറി ഇട്ടു.
അതെ, ഞാൻ ഇൻസ്റ്റ തുറക്കുമ്പോ എല്ലാരും തകർത്ത് happy Valentine's day my love അങ്ങനെ കൊറേ കൊറേ ഇട്ടേന്നു.
ഞങ്ങളെ
അപ്പൊ എനിക്കൊരാഗ്രഹം, ഞാൻ ഇട് ഇട് ഇട്, ആരും കാണത്തില്ല, ഇട്.
എൻ്റെ അല്ല എൻ്റെത് മിനിമം ഒരു ഇരുപത് കെ പതിനഞ്ച് കെ ഒക്കെ വ്യൂ കയറും.
ഏ ആരും കാണില്ല ഇൻസ്റ്റയിലുള്ള. ആ ആ ആ.
അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ- ആ ഞാൻ സ്ക്രീൻഷോട്ട് വരെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ഇത് ഇത്ര പേര് കാണും സീനാവും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആരും കാണത്തില്ല.
അപ്പൊ, ഉം, ഇട് ഇട് ഇട്ടേന്റെ ഇപ്പൊ.
ഇട്ടതാ അടുത്ത് വന്നിരിക്കുന്നേ.
അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ്.
പിൻ ഉം.
എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു.
പിന്നെ വീഡിയോയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ഞാൻ ഒരു ജോലി ജോലി ചെയ്തുകൊണ്ടിരുന്നേ അവിടുന്ന് നിർത്തിയിട്ടാണ് ഈ വീഡിയോയുടെ ഇതിനകത്തോട്ട് പോയത്.
ആ, ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പാഷൻ, സിനിമയിൽ ട്രൈ ചെയ്യണം അങ്ങനെ ഒരു ഇത് കാരണം. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം നിന്ന ഷോപ്പിലില്ലേ അവിടുത്തെ മാനേജറാണ് എനിക്ക് ഫോൺ എടുത്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആത്മാർത്ഥത കണ്ട്, പക്ഷെ പൈസ കൊണ്ട് കൊടുത്ത ഞാനേട്ടാ
ആ ആ ആ.
പുള്ളിക്കാരൻ്റെ ഇ എം ഐ ഇട്ട് സെറ്റ് ചെയ്തു. പിന്നെ ആ ഒരു ഫോണിനകത്തുനിന്ന് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ സെറ്റായി സെറ്റായി വന്ന്.
ഇപ്പൊ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഇത്ര ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവും നമ്മൾ വിചാരിക്കില്ലല്ലോ തുടക്കത്തിൽ. ആ സമയത്ത് തുടക്കത്തിൽ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ വെച്ചിട്ട് ആള് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും ആ വീഡിയോസ് ഒക്കെ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോ എത്രത്തോളം ആളെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു?
ആ ഒരുപാടുണ്ട്. ഇപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് കൂട്ടുകാരുണ്ട് കൂടെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എങ്കിലും അവൻ്റെ ഒരു മിസ്സിങ് അത് പറഞ്ഞാലൊന്നും ഇ- ഇതാവത്തില്ല. ഒരുപാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇടാനാണെങ്കിലും വീഡിയോ എടുക്കാനാണെങ്കിലും എല്ലാത്തിനും ഞങ്ങൾ ഞങ്ങൾ രണ്ടും മാത്രം മതിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടന്റ് വീഡിയോ എടുക്കാനാണെങ്കിലും കണ്ടന്റ് സെറ്റ് ചെയ്യാനാണെങ്കിലും. ഇപ്പം അവയില്ലാത്തതിനൊരു എന്തോ വിഷമമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, മൊത്തത്തിൽ ഡൗൺ ആയി പോകുന്ന ഒരു ഇതുണ്ട്.
ഉം.
ഞാനത് എപ്പോഴും പറയും. എൻ്റെ റൂമിൽ തന്നെ വലിയൊരു ഫോട്ടോ ഉണ്ട് അവൻ ആ, അവനായിട്ടുള്ള.
ആള് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അതായത് നിങ്ങളുടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ടുള്ള ഒരാളല്ലേ?
ഉം.
അപ്പോ ഏഹ്, ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നോ റിലേഷൻഷിപ്പ്?
ഉം.
ആ റിലേഷൻ്റെ കാര്യമൊക്കെ അറിയാമായിരുന്നു.
ആ.
ആ, കാണാൻ വരുന്നതിനും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ പോണതൊക്കെ ഇടയ്ക്കൊക്കെ റോഡിൽ കൂടെ പോകുമ്പോൾ എന്നെ വിളിച്ച് കാണിക്കും, ആ, അതാ പോകുന്നു, അതാ പോകുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം. നിങ്ങളുടെ വീടൊക്കെ അടുത്തടുത്തായിരുന്നോ? എങ്ങനെയാ?
ആ കുറച്ച് കുറച്ച്
ഒരു ഒരു മുന്നൂറ് മീറ്റർ പോലും ഇല്ലെന്ന് തോന്നുന്നു.
നടന്നു പോകാനുള്ളതേ ഉള്ളു.
ആ, ആ,
അപ്പൊ അ- ആ സമയത്തൊന്നും അ- അറിയായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
എനിക്ക് സത്യം പറഞ്ഞാ അറിയത്തില്ലായിരുന്നു ഈ- ഇയാളുടെ വീട് എന്റെ വീടിന്റെ അടുത്താന്ന്.
ആ.
ഞാൻ റിലേഷനൊക്കെ ആയതിനു ശേഷം എനിക്ക് ഏ ഇത് എന്റെ വീടിന്റെ അടുത്തല്ലേ.
അവന് സുഖായല്ലോന്ന്.
ആ പിന്നെ ഒന്ന്
അല്ല, ആ ഈ ആ, ഈ വേറെ ആ ഓക്കെ, ഇപ്പൊ വീടിന്റെ അടുത്താണല്ലോ, AMBADIയുടെ വീടിന്റെ അടുത്താണ് SUBHANAയുടെ വീട്. അപ്പൊ ഈ- ഈ വഴക്കൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരെവിടെയെങ്കിലും വഴിയിൽ വെച്ചോ അങ്ങനെ എന്തെങ്കിലും കാണാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ തമ്മില്
അല്ല, ആ, SUBHANAയും SUBHANAയുടെ വീട്ടുകാരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ആ അത് നമ്മള് എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോകുമ്പോ അറിയാം.
അങ്ങനെ
എപ്പോഴൊക്കെയോ കണ്ടിട്ടുണ്ട് ആരൊക്കെയോ, അതാണെങ്കിൽ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മളറിയത്തില്ല.
ആ ആ
ആ
ഞാൻ അറിയത്തില്ല ഇതൊന്നും. ആ, ഇങ്ങനെ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കും.
ആ
പക്ഷെ ഇവനാന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു.
ആ
ഇങ്ങനെ ഇത് കണക്ക് ഒരാളോടെ കണ്ട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്, ഇച്ചിരിയേ ഉണ്ടെങ്കിൽ അത് ഇച്ചിരി കൂടെ ഇട്ട് പറഞ്ഞു കൊടുക്കും.
അത് ഇത്രയാക്കും.
ഉം
ഉം.
ഉം ചിലപ്പോ ഞാൻ ചെയ്യാത്ത കാര്യം പോലും ആയിരിക്കും ആ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും.
ഉം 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 ഉം.
അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഭയങ്കര നെഗറ്റീവായിട്ട് ആളുകള് ഏഹ്, എനിക്ക് തോന്നുന്നു SUBHANAയുടെ വീട്ടില് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഇപ്പോഴും ഉണ്ട്. ഉം. ആ ഒരുപാട് ഇപ്പോഴും ഉണ്ട്.
ഒരുപാട് പേര്. കാരണം വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്ത് തന്നെ കുറച്ചുപേരുണ്ട്. ഇപ്പൊ ഈ- ഈ മാരേജ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ആ, അഞ്ച് മാസമായി
അഞ്ചു മാസം കഴിഞ്ഞു.
ഉം
അഞ്ച് മാസമായി എന്നിട്ടും ഞങ്ങളെ പറ്റി പറയുന്നുണ്ട്.
ഉം ഉം
ആം, ഏ, ഒരുപാട് കാര്യങ്ങള് അല്ലേ?
ഇപ്പോഴും ഇപ്പൊ രണ്ടു ദിവസത്തിന് മുന്നേ വരെയും.
ആ ചിലവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചിലവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് അവരെ പേടിച്ചിട്ടാണ് മുഖം മറച്ച് നടക്കുന്നത്.
ആ അത് സംഭവം ഞങ്ങള് എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ചിലപ്പോ ഞങ്ങള് പോവും. എന്തെങ്കിലും കടയിലോ എവിടെയെങ്കിലും ഒക്കെ പോണമെങ്കിൽ അതിലെ കൂടെ പോവും. അപ്പോഴത്തേക്ക് ഇത് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ പറയുന്നേ എനിക്ക് അവരെ പേടിയായോണ്ടേ ഞാനങ്ങ് ഓടിക്കളയുന്നതാ, ഞാൻ മുഖം മറച്ചിരിക്കുന്നതാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു പേടിയില്ല. ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോ അവരാരെയും കാണാറില്ല.
സത്യം പറഞ്ഞാൽ ഈ പറയുന്നവരുടെ വീട് എപ്പോഴും ഫ്രണ്ടിലത്തെ കതവ് അടച്ചിട്ടിരിക്കുകയായിരിക്കും.
ഉം.
ആ.
ഞങ്ങള് ഇത് അറിഞ്ഞിട്ട് രണ്ടു മൂന്ന് വട്ടം അതിലെ കൂടെ പോയൊക്കെ നിന്ന് നോക്കി. അപ്പോഴെല്ലാം കതക് അടച്ചിട്ടേക്കുന്നു.
ഫുള്ള് ചലഞ്ചാണ് അല്ലേ?
പിന്നെ നമ്മള് ഇപ്പം തോറ്റു പോകുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ ജയിച്ചു കാണിക്കുന്നത് ഒരു ചലഞ്ചല്ലേ?
ആണ്.
അതെ അതെ അതെ.
നമ്മളങ്ങനെ ഒരു മൈൻഡാ.
അത് മാത്രേ
ഞാൻ എനിക്ക്
എന്ന് വെച്ചാ നമ്മള് ചെയ്യാത്ത കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കെന്തോ
ഉം. എന്തൊക്കെ ചെയ്യാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു പരത്തിയേക്കുന്നത് ഇപ്പൊ ചിലപ്പോ അവര് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോ മനസ്സിലാവുമായിരിക്കും.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാനും ഇവളും റിലേഷനായിട്ട് ഇപ്പം മൂന്ന് വർഷമാവുന്നുള്ളൂ.
ഉം
അത് ഒമ്പത് വർഷമാക്കി പറഞ്ഞു.
അത് ഒമ്പത് വർഷമാക്കി പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ കാസ്റ്റ് മാറി എന്ന് പറഞ്ഞു.
ഉം.
ആ, ഇന്നേ വരെ ഇവളെ കാസ്റ്റ് ഞാൻ മാറ്റിയിട്ടില്ല.
പിന്നെ എൻ്റെ വീട്ടുകാർക്ക് അറിഞ്ഞോണ്ട് വ- അറിഞ്ഞു വെച്ചിട്ടാ ഞാൻ ഈ കല്യാണം ഇവൻ്റെ കൂടെ പോയേന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു.
വീട്ടുകാർക്ക് ഒരു ഉമ്മായെ ഇടയ്ക്ക് കാണുമെങ്കിലും അവർ ഉമ്മാക്ക് എന്നെ അറിയത്തില്ല, എന്നെ നോക്കിയിട്ട് പോലും ഇല്ല. പക്ഷേ അവർ ഇവിടെ ഉമ്മ പറ- ഇവരെ വീട്ടുകാരും ആ, പലരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാരും ഉമ്മ എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടാണ് ഈ കല്യാണം നടത്തിയത്, കൂടെ നിന്നതെന്നൊക്കെ അങ്ങനെയൊക്കെയാ പറയുന്നത്.
ഉം.
അത് ഞാൻ ഇതിന് മുമ്പുള്ള ഇന്റർവ്യൂവിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ അറിയാമെങ്കിൽ എനിക്കൊരിക്കലും എൻ്റെ കൂടെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല, ഞാൻ ലോക്കായേനെ.
എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ അറിയാമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ
ഉം.
ഉം.
എൻ്റെ വീട്ടിൽ ഓൾറെഡി അറിയാം റിലേഷൻ ആണെന്നുള്ള കാര്യവും. പിന്നെ അതുപോലെ തന്നെ ആ, ഇവളാന്നറിയത്തില്ല, ഒരു പെങ്കൊച്ചോട്ട് ഇഷ്ടത്തിലാണെന്നുള്ള അറിയാം.
ഉം. ഉം. ഉം.
വിളിച്ചിറക്കിക്കൊണ്ട് വന്നതിന് ശേഷമാണ് എല്ലാവരും അറിഞ്ഞത് ഇവളാന്നുള്ളത്.
ഉം. ഉം.